നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ 10ാം class SCERT ജീവശാസ്ത്ര പുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററായ ജീവികളിലെ രാസസംവേദനം ആണ് നോക്കുന്നത്. ഹോളണ്ടിലെ സസ്യശാസ്ത്രജ്ഞനായ FW went സസ്യങ്ങളിലെ വളർച്ചയെക്കുറിച്ച് പഠിക്കുന്നതിനിടെ ഓട്സ് സസ്യത്തിന്റെ ബീജശീർഷാഗ്രം, അതായത് സീലോപ്റ്റൈൽ, മുറിച്ചെടുത്ത് ജെല്ലി പോലെയുള്ള പദാർത്ഥമായ അഗാറിന്റെ കട്ടയിൽ സൂക്ഷിച്ചു. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹം ബീജ ശീർഷാഗ്രങ്ങൾ നീക്കം ചെയ്ത് അഗാറിനെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തു. ഓട്സിന്റെ ബീജശീർഷം മുറിച്ച ഭാഗത്ത് അഗാറിന്റെ കട്ട വെച്ചപ്പോൾ സസ്യാഗ്രം മുകളിലേക്കും ഒരു വശത്തായി ചേർത്ത് വെച്ചപ്പോൾ എതിർവശത്തേക്കും വളഞ്ഞു വരുന്നതായി ശ്രദ്ധിച്ചു. ബീജ ശീർഷാഗ്രത്തിൽ നിന്നും അഗാറിലെത്തിയ രാസവസ്തുവാണ് സസ്യാഗ്രത്തിന്റെ വളർച്ചയ്ക്കിടയാക്കുന്നതെന്ന് കണ്ടെത്തുകയും ഇതിന് ഓക്സിൻ എന്ന് പേരിടുകയും ചെയ്തു. സസ്യങ്ങളുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന ഇത്തരം നിരവധി രാസവസ്തുക്കളെ പിൽക്കാല ശാസ്ത്രജ്ഞർ കണ്ടെത്തി. അവ സസ്യ ഹോർമോൺ എന്ന് അറിയപ്പെട്ടു. അപ്പോൾ ഈ ഓക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. അതുപോലെ തന്നെ സസ്യ ഹോർമോണിൽ പെട്ടതാണ് എഥിലീന്. അതാണെങ്കിൽ പഴങ്ങളൊക്കെ പഴുക്കാനും മറ്റും സഹായിക്കുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ ഓക്സിന് പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ മെയിനായിട്ട് എന്താണ്? സെൽ ഇലോങ്ങേഷൻ ആണ്. പിന്നെ ഡിവിഷനും, സെൽ ഡിവിഷനും സെല്ലുകളുടെ ഡിവിഷനും ഈ സസ്യാഗ്രഭാഗം സസ്യ വളർച്ചയ്ക്ക് സഹായിക്കുന്നതുമായ ഹോർമോണാണ് ഓക്സിന്. അപ്പോൾ ഇത് കാണുന്നത് ഷൂട്ടിന്റെ അഗ്രങ്ങളിൽ അല്ലെങ്കിൽ വേരിന്റെ അഗ്രഭാഗങ്ങളിൽ ഒക്കെയാണ് ഈ ഹോർമോൺ കാണപ്പെടുന്നത്. സസ്യവളർച്ചയെ സ്വാധീനിക്കുന്ന ഓക്സിൻ എന്ന സസ്യ ഹോർമോണിന്റെ കണ്ടെത്തൽ എങ്ങനെയായിരുന്നെന്ന് നമുക്കിപ്പോൾ മനസ്സിലായി. സസ്യങ്ങളിൽ മാത്രമാണോ ഹോർമോൺ ഉള്ളത്? അല്ല, മൃഗങ്ങൾക്കും ഹോർമോണുകളുണ്ട് അല്ലെ? നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഹോർമോണുകളുണ്ട്. അതിലൊന്നാണ് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്ററോൺ, മറ്റൊന്ന് സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ. അപ്പോൾ ഹോർമോൺ എങ്ങനെയാണ് ജീവൽ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്? ഹോർമോണും ജീവൽ പ്രവർത്തനങ്ങളും.
വിവിധ തരത്തിലുള്ള ഹോർമോണുകൾ സസ്യങ്ങളിലും ജന്തുക്കളിലും കാണപ്പെടുന്നുണ്ട്. എല്ലാ ഹോർമോണുകളും എല്ലാ കോശങ്ങളിലും പ്രവർത്തിക്കുന്നില്ല. ഒരു ഹോർമോൺ പ്രവർത്തിക്കുന്ന കോശത്തെ അതിന്റെ ലക്ഷ്യകോശം എന്നാണ് പറയുന്നത്, അഥവാ ടാർഗറ്റ് സെൽ എന്നാണ് പറയുന്നത്. ഏതൊരു ഹോർമോണിന്റെയും ലക്ഷ്യകോശത്തിൽ നിന്ന് അതിന് അനുയോജ്യമായ റിസപ്റ്ററുകൾ ഉണ്ടായിരിക്കും. ഏതൊരു ഹോർമോണിന്റെയും ലക്ഷ്യകോശത്തിൽ അതിന് അനുയോജ്യമായ റിസപ്റ്റർ ഉണ്ടായിരിക്കും. ഇവ കോശസ്തരത്തിലും കോശത്തിന്റെ ഉള്ളിലും കാണപ്പെടുന്നു. ഹോർമോണുകളും റിസപ്റ്ററുകളും ചേർന്ന് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് ഉണ്ടാകുന്നു. ഈ സംയുക്തമാണ് കോശത്തിന്റെ ഉള്ളിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞത്? ഏത് ഹോർമോണിനും ലക്ഷ്യകോശത്തില് അതെവിടെയാണോ എത്തേണ്ടത് അവിടെ അത് പിടിച്ചെടുക്കാൻ പറ്റിയ റിസപ്റ്ററുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് കോശസ്തരത്തില് സെൽ മെംബ്രെയിനിലും സെല്ലിന്റെ ഉള്ളിലും കോശത്തിന്റെ ഉള്ളിലുമാണ് കാണപ്പെടുന്നത്. പിന്നെന്താ പറഞ്ഞത്? ഹോർമോണും റിസപ്റ്ററും ചേർന്ന് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് ഉണ്ടാകുന്നു. ഈ ഒരു സംയുക്തമാണ്, ഈ ഒരു യൂണിയനാണ് കോശത്തിന്റെ ഉള്ളിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ജന്തുക്കളിൽ അന്തർസ്രാവി ഗ്രന്ഥികൾ അഥവാ എൻഡോക്രൈൻ ഗ്ലാൻസ്, അന്തർസ്രാവി ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ രക്തത്തിലൂടെ ലക്ഷ്യകോശത്തിൽ എത്തുന്നു. സസ്യ ഹോർമോൺ വേര്, കാണ്ഡം എന്നിവയുടെ അഗ്രഭാഗങ്ങളിലോ വിത്തുകളിലോ തളിർ ഇലകളിലോ ആണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അവ കോശങ്ങളിൽ നിന്ന് കോശങ്ങളിലേക്കും സൈലത്തിലൂടെയോ ഫ്ലോയത്തിലൂടെയോ സംവഹനം ചെയ്യപ്പെട്ടും ലക്ഷ്യകോശങ്ങളിൽ എത്തുന്നു. അപ്പോൾ ഓക്സിൻ, നമ്മളെ പാഠഭാഗത്തിൽ ആദ്യമേ പരിചയപ്പെട്ട ഹോർമോണായ സസ്യ ഹോർമോണായ ഓക്സിൻ എങ്ങനെയാണ് സസ്യഭാഗം വളഞ്ഞ് വളരാൻ കാരണമാകുന്നത്? ഓക്സിന് പ്രകാശത്തിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ഒരു പ്രവണതയുണ്ട്. ഇത് സസ്യവളർച്ചയെ സ്വാധീനിക്കും. അപ്പൊ ഇവിടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്, ഓക്സിന്റെ പ്രവർത്തനം കാണിക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാണ് ഓക്സിൻ ഒരു സസ്യം അത് സൂര്യപ്രകാശത്തിന്റെ അടുക്കലേക്ക് വളഞ്ഞ് പോകാൻ സഹായിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഈ സസ്യാഗ്ര ഭാഗം നേരെ നിൽക്കുകയാണ്, ഇപ്പോൾ സൂര്യന്റെ നേർക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അവിടെ ഓക്സിൻ തന്മാത്രകൾ അവിടെ കൂട്ടം കൂടി നിൽപ്പുണ്ട്. സസ്യകാണ്ഡത്തിന് നേരെ മുകളിലായി സൂര്യപ്രകാശം പതിക്കുമ്പോൾ ഓക്സിൻ കാണ്ഡത്തിന്റെ എല്ലാ വശങ്ങളിലേക്കും തുല്യമായി വിതരണം ചെയ്യപ്പെടുന്നു. അപ്പോൾ സൂര്യപ്രകാശം അല്പം ചരിഞ്ഞ് ലഭിക്കാൻ തുടങ്ങുമ്പോൾ സസ്യകാണ്ഡത്തിന് ഒരു ദിശയിൽ നിന്ന് മാത്രം പ്രകാശം ലഭിക്കുമ്പോൾ ഓക്സിൻ കാണ്ഡത്തിന്റെ എതിർവശത്തേക്ക് നീങ്ങുന്നു. അവിടെയുള്ള കോശങ്ങളിലെ ഹോർമോൺ റിസപ്റ്ററുമായി ഓക്സിൻ കൂടിച്ചേർന്ന് ഹോർമോൺ റിസപ്റ്റർ കോംപ്ലക്സ് രൂപപ്പെടുകയും അതിന്റെ ഫലമായി കോശപ്രവർത്തനങ്ങളിൽ മാറ്റം വരികയും ചെയ്യുന്നു.
അടുത്തതായി കോശ ദീർഘീകരണം, സെൽ ഇലോങ്ങേഷൻ എങ്ങനെ സംഭവിക്കുന്നു എന്നാണ് നോക്കുന്നത്. നിഴൽ വശത്തെ കോശങ്ങൾ ദീർഘീകരിക്കുകയും കോശ ദീർഘീകരണം സംഭവിച്ച ഭാഗം മറുവശത്തേക്ക് വളയുകയും ചെയ്യുന്നു. അതായത് പ്രകാശം ഒരു സൈഡിൽ നിന്ന് ലഭിക്കുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ഓക്സിൻ ഹോർമോൺ കൂട്ടം കൂടി നിൽക്കുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും? ആ ഓക്സിൻ കൂടുതലുള്ള ഭാഗം കൂടുതലായി വളരാനും അങ്ങനെ ഈ സസ്യാഗ്ര ഭാഗം വളയാനും സഹായിക്കുന്നു. സസ്യ ഹോർമോണുകളും ധർമ്മവും. സസ്യ ഹോർമോണുകൾ സസ്യ വളർച്ചയെയും മറ്റു പ്രവർത്തനങ്ങളെയും സ്വാധീനിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മറ്റ് സസ്യ ഹോർമോണുകളെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആബ്സിസിക് ആസിഡ്. അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് വരെ ആബ്സിസിക് ആസിഡ് വിത്തുകളുടെ സുപ്താവസ്ഥ നിലനിർത്തുന്നു. ഗിബർലിനുകൾ വിത്തുകളുടെ സുപ്താവസ്ഥ ഇല്ലാതാക്കുന്നു. സൈറ്റോകൈനുകൾ മുളയ്ക്കുന്ന വിത്തുകളിൽ കോശവിഭജനത്തെയും വൈവിധ്യവൽക്കരണത്തെയും ഉത്തേജിപ്പിക്കുന്നു. അപ്പോൾ എന്താണ്? അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് വരെ ആബ്സിസിക് ആസിഡ് വിത്തിന്റെ ഡോർമൻസി അഥവാ സുപ്താവസ്ഥ, ഡോർമൻസി, അത് എന്താണ്? ജീവനോടെ കിളിക്കാൻ എന്ത് വേണം വിത്തുകൾക്ക്? അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ വരണം. അതായത് കറക്റ്റ് ടെമ്പറേച്ചർ വേണം, ഹ്യൂമിഡിറ്റി, ജലം വേണം, പിന്നെ എന്താണ് പ്രകാശം വേണം, മണ്ണ് വേണം, ന്യൂട്രിയൻസ് ലഭിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ മാത്രമേ ഈ വിത്തുകൾ മുളയ്ക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ എല്ലാം കൂടെ ഒത്തു വരുന്നത് വരെ ഈ വിത്തുകൾ ജീവനോടെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഡോർമൻസി എന്ന് പറയും. അതായത് കിളിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഡോർമൻസി. അപ്പോൾ അതിന് ആ ഒരു അവസ്ഥ നിലനിർത്താൻ സഹായിക്കുന്ന ആബ്സിസിക് ആസിഡ് ആണ്. അതേസമയം ഗിബർലിൻ ആവട്ടെ, ഗിബർലിൻ വിത്തിന്റെ ഈ ഡോർമൻസി സുപ്താവസ്ഥ ഇല്ലാതെയാക്കുന്നു. സൈറ്റോകൈൻ എന്ത് ചെയ്യുന്നു? മുളയ്ക്കുന്ന വിത്തുകളിൽ കോശ വിഭജനത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇനി ഓക്സിനുകളിൽ കാണ്ഡത്തിന്റെ നീളം കൂട്ടുകയും പാർശ്വമുകുള വളർച്ച തടയുകയും ട്രോപ്പിക ചലനങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഗിബർലിനും സൈറ്റോകൈനും കാണ്ഡങ്ങളിലും വേരുകളിലും കോശവിഭജനത്തെ ഉത്തേജിപ്പിക്കുന്നു. സൈറ്റോകൈനുകൾ പാർശ്വ മുകുള വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നു. ഇലകൾ പഴുക്കുന്നത് വൈകിപ്പിച്ച് പച്ചപ്പ് നിലനിർത്തുന്നു. അപ്പോൾ ഈ ഓക്സിനുകൾ പൂക്കളുടെ ഉൽപാദനത്തെയും ഫലരൂപീകരണത്തെയും സ്വാധീനിക്കുന്നുണ്ട്. ഗിബർലിൻ ആവട്ടെ ഫലങ്ങളുടെയും വിത്തുകളുടെയും വളർച്ചയെയും ഉത്തേജിപ്പിക്കുന്നു. സൈറ്റോകൈനുകൾ വളരുന്ന സസ്യഭാഗങ്ങളിലേക്കുള്ള പോഷക സംവഹനം പ്രോത്സാഹിപ്പിക്കുന്നു. ക്ലോറോഫിൽ, പ്രോട്ടീനുകൾ, ന്യൂക്ലിക് ആസിഡുകൾ എന്നിവയുടെ ശിഥിലീകരണത്തിലൂടെ ഇല, പുഷ്പം, ഫലങ്ങൾ എന്നിവ പാകപ്പെടുന്നതിനും പഴുക്കുന്നതിനും എഥിലീൻ സഹായിക്കുന്നു.
ആബ്സിസിക് ആസിഡ് സസ്യഭാഗങ്ങളുടെ വളർച്ച തടസ്സപ്പെടുത്തിക്കൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ സസ്യങ്ങളെ സഹായിക്കുന്നു. പാകമായ ഇലകളും ഫലങ്ങളും പൊഴിക്കുന്നു. ഇനി സിന്തറ്റിക് സസ്യ ഹോർമോണുകളും അവയുടെ ഉപയോഗവും നമുക്ക് നോക്കാം. പ്രകൃതിദത്ത സസ്യ ഹോർമോണുകളെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. പക്ഷേ ഇവയുടെ രാസഘടന മനസ്സിലാക്കി കൃത്രിമമായി ഇവ ഉൽപ്പാദിപ്പിക്കുകയും കാർഷിക മേഖലയിൽ വ്യാപകമായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്ന സിന്തറ്റിക് സസ്യ ഹോർമോണുകളെ കുറിച്ച് നമുക്ക് നോക്കാം. സിന്തറ്റിക് ഓക്സിൻ തണ്ടിൽ വേര് മുളപ്പിക്കാൻ ഉപയോഗിക്കുന്നു, കളനാശിനിയായും ഉപയോഗിക്കുന്നു. സിന്തറ്റിക് ഗിബർലിൻ മുന്തിരിച്ചെടിയിൽ കായകളുടെ വലിപ്പം കൂട്ടാനും കരിമ്പിന്റെ കാണ്ഡ ദീർഘീകരണത്തിനും ഉപയോഗിക്കുന്നു. സിന്തറ്റിക് എഥിലിൻ ഫലങ്ങൾ പാകപ്പെടുത്തി ഒരേ സമയം വിളവെടുക്കാൻ കാർഷിക മേഖലയിൽ എഥിലിൻ പ്രയോജനപ്പെടുത്തുന്നു. വാഴപ്പഴം, തക്കാളി എന്നിവ ഒരേ സമയം പഴുപ്പിക്കാൻ എഥിലീൻ ഉപയോഗിക്കുന്നു. പൂവിടലിന് പിന്നിൽ പൂക്കളുടെ ഉൽപാദനത്തിലും ഫലരൂപീകരണത്തിലും വിത്തുകളുടെ സുപ്താവസ്ഥയും ഹോർമോണുകളുടെ പങ്ക് എന്താണെന്ന് മനസ്സിലാക്കിയല്ലോ. ഹോർമോണുകൾക്ക് ഉപരിയായി ഈ പ്രക്രിയകൾക്ക് ചില പ്രോട്ടീനുകളും ദിനരാത്രങ്ങളുടെ ദൈർഘ്യവും മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. അതേക്കുറിച്ച് കൂടി നമുക്ക് മനസ്സിലാക്കാം. ജന്തുക്കളിൽ എന്ന പോലെ സസ്യവളർച്ചയുടെയും നിർണായക ഘടകമാണ് പ്രത്യുൽപാദനം. അത് പൂക്കൾ ഉണ്ടാകുന്നതോടെ ആരംഭിക്കുന്നു. പൂക്കളുടെ ഉൽപാദനം ദിനരാത്രങ്ങളുടെ ദൈർഘ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സസ്യങ്ങളുടെ ഈ പ്രതികരണമാണ് ഫോട്ടോപീരിയോഡിസം. അതിനെ അടിസ്ഥാനമാക്കിയാണ് പൂവിടൽ കാലം, പരാഗണം, വിത്ത് രൂപീകരണം തുടങ്ങിയ ഘട്ടങ്ങൾ സസ്യങ്ങൾ ക്രമീകരിക്കുന്നത്. ഫോട്ടോപീരിയോഡിസത്തിൽ പ്രകാശഗ്രാഹീ വർണ്ണകമായ ഫൈറ്റോക്രോം മുഖ്യ പങ്ക് വഹിക്കുന്നു. എന്താണ് പറഞ്ഞത്? ഫോട്ടോപീരിയോഡിസത്തിൽ പ്രകാശഗ്രാഹി വർണ്ണകമായ ഫൈറ്റോക്രോം മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. കാണ്ഡത്തിന്റെ അഗ്രത്തുള്ള പൂർണ്ണമായും വിരിഞ്ഞ ഇലകളിലാണ് ഫൈറ്റോക്രോം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ ഇലകൾ ഫൈറ്റോക്രോമിന്റെ സഹായത്താൽ ദിനരാത്രങ്ങളുടെ ദൈർഘ്യം തിരിച്ചറിയുകയും പൂവിടാനുള്ള ഉദ്ദീപനം കാണ്ഡത്തിലെ അഗ്രമെരിസ്റ്റത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതിനനുസരിച്ച് പൂക്കളുടെ ഉൽപാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. സസ്യങ്ങളുടെ ജീവധർമ്മ പ്രവർത്തനങ്ങളിൽ ഹോർമോണിന്റെ പങ്ക് വ്യക്തമായല്ലോ. നമുക്ക് മനുഷ്യന്റെ ഹോർമോൺ പ്രവർത്തനത്തെക്കുറിച്ച് ഇനി മനസ്സിലാക്കാം. നാഡീവ്യവസ്ഥ വളരെ വേഗത്തിൽ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന് മനസ്സിലാക്കിയല്ലോ. നാഡീവ്യവസ്ഥയോടൊപ്പം ഹോർമോണുകളും വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. അവയെക്കുറിച്ച് മനസ്സിലാക്കാം.
മെറ്റാബോളിസം നിയന്ത്രണം, കൺട്രോൾ ഓഫ് മെറ്റാബോളിസം. മെറ്റാബോളിസം ശരീര വളർച്ച, വികാസം എന്നിവയെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥിയിൽ രണ്ട് തരം കോശമുണ്ട്, ഫോളിക്കുലാർ കോശങ്ങളും പാരാഫോളിക്കുലാർ കോശങ്ങളും. ഏതൊക്കെയാണ്? ഫോളിക്കുലാർ കോശങ്ങളും പാരാഫോളിക്കുലാർ കോശങ്ങളും. ഫോളിക്കുലാർ കോശങ്ങൾ തൈറോക്സിൻ എന്ന ഹോർമോണിനെയും പാരാഫോളിക്കുലാർ കോശങ്ങൾ കാൽസിറ്റോണിൻ എന്ന ഹോർമോണിനെയും ഉൽപ്പാദിപ്പിക്കുന്നു. ഒന്നുകൂടെ പറയാം, ഫോളിക്കുലാർ കോശങ്ങൾ തൈറോക്സിൻ എന്ന ഹോർമോണിനെയും പാരാഫോളിക്കുലാർ കോശങ്ങൾ കാൽസിറ്റോണിൻ എന്ന ഹോർമോണിനെയും ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോ ഇവിടെ ഫോളിക്കുലാർ കോശങ്ങള് പിന്നെ പാരാഫോളിക്കുലാർ കോശങ്ങളുടെ ചിത്രം ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പോൾ സ്വനപേടകത്തിന്റെ, അതായത് ലാരിൻസിന്റെ തൊട്ട് താഴെയായിട്ടാണ് തൈറോയ്ഡ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ തൊട്ട് താഴെ എന്താണ്? ട്രക്കിയ ഇങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ്, ശ്വാസനാളം. അപ്പോൾ തൈറോക്സിന്റെ ധർമ്മങ്ങൾ നമുക്കൊന്ന് നോക്കാം. മെറ്റാബോളിസത്തിനെയും ശരീര ഊഷ്മാവിനെയും നിയന്ത്രിക്കുന്നു. നവജാത ശിശുക്കളുടെയും കുട്ടികളുടെയും മസ്തിഷ്കം വികസിപ്പിക്കുന്നു. ഹൃദയം, ത്വക്ക്, പ്രത്യുൽപാദന വ്യവസ്ഥ തുടങ്ങിയവയുടെ ആരോഗ്യം നിലനിർത്തുന്നു. ഇതെല്ലാം തന്നെ തൈറോക്സിന്റെ ധർമ്മമാണ്. അതേസമയം കാൽസിറ്റോണിൻ എന്താണ് ചെയ്യുന്നത്? രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കുറയ്ക്കുകയാണ് കാൽസിറ്റോണിൻ ചെയ്യുന്നത്. ഇനി തൈറോയ്ഡ് ഹോർമോണുമായി ബന്ധപ്പെട്ട കുറച്ച് അസുഖങ്ങളെ കുറിച്ച് നമുക്ക് നോക്കാം. ഹൈപ്പർ തൈറോയിഡിസം, തൈറോക്സിന്റെ ഉൽപാദനം കൂടുന്നു, മെറ്റാബോളിസത്തിന്റെ നിരക്ക് കൂടുന്നു, ഭാരക്കുറവ്, ഹൃദയമിടിപ്പ് കൂടുക, അമിതമായ വിയർപ്പ്, ഉത്കണ്ഠ, ഇതൊക്കെ തന്നെ അതിന്റെ ലക്ഷണങ്ങളാണ്. ഏത് അസുഖത്തിന്റെ? ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങളാണ്. അടുത്ത അസുഖം ഹൈപ്പോ തൈറോയിഡിസം ആണ് കേട്ടോ. തൈറോക്സിന്റെ ഉൽപാദനം കുറയുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോ ലക്ഷണങ്ങൾ എന്താണ്? മെറ്റാബോളിസം കുറയുന്നു. അപ്പോൾ രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് ക്രമീകരണമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് കൃത്യമായി നിലനിർത്തുന്നത് രണ്ട് ഗ്രന്ഥികളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ്, പാരാതൈറോയ്ഡ് ഗ്രന്ഥിയും തൈറോയ്ഡ് ഗ്രന്ഥിയും. പാരാതൈറോയ്ഡ് ഗ്രന്ഥി രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുമ്പോൾ പാരാതൈറോയ്ഡ് ഗ്രന്ഥി പാരാത് ഹോർമോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഹോർമോൺ കാൽസ്യം, ഫോസ്ഫേറ്റ് എന്നിവയുടെ രക്തത്തിലേക്കുള്ള പുനരാഗിരണം ത്വരിതപ്പെടുത്തുന്നു. ഭക്ഷണത്തിലൂടെ ഉള്ള കാൽസ്യത്തിന്റെ ആഗിരണത്തെയും ഇത് ത്വരിതപ്പെടുത്തുന്നുണ്ട്. അസ്ഥിയിൽ നിന്ന് കാൽസ്യം, ഫോസ്ഫേറ്റ് എന്നിവ രക്തത്തിൽ കലരുന്ന പ്രവർത്തനം ഉത്തേജിപ്പിക്കുന്നു.
അതേസമയം തൈറോയ്ഡ് ഗ്രന്ഥി എന്താണ് ചെയ്യുന്നത്? രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കൂടുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി കാൽസിറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ഹോർമോൺ കാൽസ്യത്തിന്റെയും ഫോസ്ഫേറ്റിന്റെയും വൃക്കയിലേക്കുള്ള പുനരാഗിരണം തടസ്സപ്പെടുത്തുന്നു. ഭക്ഷണത്തിലൂടെയുള്ള കാൽസ്യത്തിന്റെ ആഗിരണം തടസ്സപ്പെടുത്തുന്നു. അസ്ഥിയിൽ നിന്ന് കാൽസ്യം, ഫോസ്ഫേറ്റ് എന്നിവ രക്തത്തിൽ കലരുന്ന പ്രവർത്തനം തടയുന്നു. അപ്പോൾ ഈ രണ്ട് ഹോർമോണും ഒരുമിച്ച് പ്രവർത്തിച്ച് രക്തത്തിലെ കാൽസ്യത്തിന്റെ അളവ് ഒരു നിശ്ചിത പരിധിയിൽ നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്നു. ഇനി നമുക്ക് നോക്കാനുള്ളത് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ക്രമീകരണമാണ്. ആരോഗ്യമുള്ള വ്യക്തികളിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസിന്റെ, അതായത് FBS അളവ് 70 മുതൽ 100 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ്. ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞ് ഗ്ലൂക്കോസ് നില PPBS 140 milligram per ഡെസിലിറ്ററിൽ താഴെയായിരിക്കണം. 3 മാസത്തെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ശരാശരി അളവ് HbA1c പരിശോധന വഴി അളക്കുമ്പോൾ 5.7% താഴെയാണെങ്കിൽ ഗ്ലൂക്കോസിന്റെ നില സാധാരണയായി കണക്കാക്കാം. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. പാൻക്രിയാസിന്റെ സ്ഥാനവും ദഹനപ്രക്രിയയിൽ അത് നിർവഹിക്കുന്ന ധർമ്മവും നമുക്കറിയാം. ഹോർമോൺ ഉൽപാദനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പാൻക്രിയാസിലെ ഒരു കൂട്ടം കോശങ്ങളാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. ഇതിൽ രണ്ട് തരം കോശങ്ങളുണ്ട്, ആൽഫ കോശങ്ങളും ബീറ്റ കോശങ്ങളും. ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോണും ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ എപ്രകാരമാണ് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ക്രമീകരിക്കുന്നത്? അപ്പോൾ ഇൻസുലിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് ഒന്ന് പറയാം. ഇൻസുലിൻ എന്താണ് ചെയ്യുന്നത്? കോശങ്ങളിലേക്കുള്ള ഗ്ലൂക്കോസ് പ്രവേശനം ത്വരിതപ്പെടുത്തുകയാണ് ഇൻസുലിൻ ചെയ്യുന്നത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുമ്പോൾ, അതായത് സാധാരണ നിലയിൽ 70 മുതൽ 100 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ കൂടുതലായാൽ പാൻക്രിയാസിലെ ബീറ്റ കോശങ്ങൾ ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇൻസുലിൻ പ്രധാനമായും രണ്ട് ധർമ്മങ്ങളാണ് നിർവഹിക്കുന്നത്. ഇത് കോശങ്ങളിലേക്ക് ഗ്ലൂക്കോസിനെ വേഗത്തിൽ പ്രവേശിപ്പിക്കാൻ സഹായിക്കുന്നു. അതുവഴി കോശങ്ങൾക്ക് ഊർജം ലഭിക്കുന്നു. അധികമുള്ള ഗ്ലൂക്കോസിനെ കരളിലും പേശികളിലും ഗ്ലൈക്കോജനായി സംഭരിക്കാൻ സഹായിക്കുന്നു. ഈ പ്രവർത്തനങ്ങളിലൂടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുകയും സാധാരണ നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇനി ഗ്ലൂക്കഗോണിന്റെ പ്രവർത്തനമാണ്. കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയുമ്പോൾ സാധാരണ നില 70 മുതൽ 100 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെയാണ്. അതിൽ കുറഞ്ഞാൽ പാൻക്രിയാസിലെ ആൽഫ കോശങ്ങൾ ഗ്ലൂക്കഗോൺ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഗ്ലൂക്കഗോൺ കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെയും അമിനോ ആസിഡുകളെയും ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. ഈ ഗ്ലൂക്കോസ് രക്തത്തിലേക്ക് കലരുന്നതിലൂടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുകയും സാധാരണ നിലയിലേക്ക് എത്തുകയും ചെയ്യുന്നു.